ഹലോ, അപ്പോൾ എങ്ങനെയാണ് വളരെ എളുപ്പത്തിലൊരു സ്ക്രഞ്ചീസ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് പഴയ ആ മെറ്റീരിയലാണ് കേട്ടോ. അതായത് നമുക്ക് ബാക്കി വരുന്ന കട്ട് പീസ് ഉണ്ടല്ലോ, അപ്പോൾ അതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കട്ട് പീസ് ഞാൻ എടുത്തിട്ടുള്ള മെഷർമെൻറ്റ് പറഞ്ഞു തരാം. അറുപത് സെൻറ്റിമീറ്റർ നീളമാണ്, പിന്നെ പന്ത്രണ്ട് സെൻറ്റിമീറ്റർ വീതിയും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്ന മെഷർമെൻ്റ് എന്ന് പറയുന്നത്. അതിനുശേഷം ദേ ഇതേപോലെ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ചെയ്താൽ മതി കേട്ടോ. ഒരു ബുദ്ധിമുട്ടുമില്ല, വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ ഭാഗം നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. മെഷീനുള്ളവർക്ക് മെഷീനിൽ സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ കൈ കൊണ്ട് സൂചി നൂൽ ഉപയോഗിച്ചിട്ട് തുന്നിയെടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ വീഡിയോയുടെ സൗകര്യപ്രകാരമാണ് ഇങ്ങനെ ചെയ്യുന്നത്. സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ ചെയ്യുന്നതെന്നറിയോ? ഇതേപോലെ ദേ നമ്മുടെ ഈ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ, ഇത് എടുത്തു വെച്ചതിന് ശേഷം ഉള്ളിലേക്ക് രണ്ട് സൈഡിൽ നിന്നിട്ടും മടക്കി കൊടുക്കണം കേട്ടോ. വേണ്ടല്ലേ? അപ്പോൾ നമ്മുടെ ഈ ഒരു ക്ലോത്ത് എന്നുള്ളൊരു സിൽക്കി ടൈപ്പാണ്. നമുക്ക് കോട്ടണിലൊക്കെ ചെയ്യുമ്പോൾ വളരെ നീറ്റായിട്ട് കിട്ടും കേട്ടോ. ഇതേപോലെ ഉള്ളിലോട്ടൊന്ന് മടക്കി കൊടുത്താൽ മതി. മടക്കിയതിന് ശേഷം നമ്മൾ പുറത്തുള്ള നമ്മുടെ ഈ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, ഈ വെച്ചിട്ടുള്ള ഈ ഒരു മെറ്റീരിയൽ ഇതേപോലെ യോജിപ്പിച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് ഈ ഭാഗം ഒന്ന് തുന്നിയെടുക്കണം കേട്ടോ. കൈകൊണ്ട് തുന്നിയാലും കുഴപ്പമില്ല, നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ മെഷീൻ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ നമുക്ക് അടുത്ത പ്രാവശ്യം കാണിക്കാം കേട്ടോ. അപ്പോൾ അതിനുശേഷം ദേ ഇതേപോലെ ആ ഉൾവശം ഉണ്ടല്ലോ, ഉൾവശത്താണ് നമ്മുടെ നല്ല ഭാഗമുള്ളത്. അത് നമുക്ക് പുറത്തേക്ക് ഇതുപോലെ ഒന്ന് വലിച്ചെടുത്താൽ മതിയാവും കേട്ടോ. നമുക്കിതൊരു സിൽക്കി ടൈപ്പുള്ള മെറ്റീരിയൽ ആയതുകൊണ്ടാണ് ഇതുപോലെ ഇങ്ങനെ ഒരു ഷേപ്പിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ കോട്ടണൊക്കെ ആണെങ്കിൽ നീറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് പുതിയ ക്ലോത്തൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് എന്താണ് കുട്ടികൾക്ക് ഫ്രോക്ക് വെച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ ചുരിദാർ വെച്ചിട്ടുള്ളതായിട്ടുള്ള മെറ്റീരിയലിൻ്റെ ബാലൻസ് വെച്ചിട്ട് ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന തരത്തിലുള്ള സ്ക്രഞ്ചീസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം നല്ല ഫിനിഷിങ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇതേപോലെ ഒരു എട്ടോ ഒൻപതോ ഇഞ്ച് നീളത്തിലാണ് ഞാനിപ്പോൾ ഇത് എടുത്തിരിക്കുന്നത്. ഒരു കാലിഞ്ച് വീതിയുള്ള എലാസ്റ്റിക്കാണ് കേട്ടോ. ഇത് നമുക്ക് ഇതിൻ്റെ ഉള്ളിലൂടെ ഒരു സേഫ്റ്റി പിന്ന് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കടത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വരുന്ന ദിവസം നമ്മൾ ചെയ്യുന്ന വീഡിയോയിൽ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. നമുക്കിത് പുറത്തേക്കൊന്ന് എടുക്കാം. അതിനുശേഷം ദേ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. സ്ക്രഞ്ചീസ് ഉണ്ടാക്കാൻ ആർക്കെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോ നോക്കിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. വളരെ എളുപ്പത്തിൽ കിട്ടും. അതിനുശേഷം നമുക്ക് ഈ ഒരു എലാസ്റ്റിക് ഉണ്ടല്ലോ, ഇത് രണ്ടും കൂടിയിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് അളവ് വേണ്ടത്, നമ്മുടെ ആ ഒരു മുടിയുടെ തിക്നെസ്സിനനുസരിച്ചിട്ടല്ലേ നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു അളവിന് എലാസ്റ്റിക് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ബാക്കി വരുന്ന ഭാഗം കട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ആ ഓപ്പൺ ആയിരിക്കുന്ന ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് യോജിപ്പിച്ചാൽ മതി. അപ്പം ഞാൻ ആ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അപ്പോൾ ഫൈനലി നമ്മുടെ സ്ക്രഞ്ചീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.